നമസ്കാരം. നാടിനെ നടുക്കിക്കൊണ്ട് കൊല്ലം ഓയൂരിൽ നിന്ന് അബിഗേൽ സാറ എന്ന 6 വയസ്സുള്ള അബിഗേൽ സാറ എന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അറസ്റ്റിലായി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന കൊല്ലം നിവാസിയായ പത്മകുമാർ, പത്മകുമാറിന്റെ ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവർ ഇപ്പോഴും ജാമ്യമെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കുറ്റകൃത്യം കഴിഞ്ഞിട്ട് 50 ദിവസത്തിലേറെയായി. ഈ 50 ദിവസത്തിലേറെയായിട്ടും ഇവർ ജാമ്യത്തിന് ശ്രമിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പരക്കെ അറിയപ്പെടുന്ന വിശേഷം. കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ പ്രതികൾ ജാമ്യത്തിൽ ഇറങ്ങണം എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ജാമ്യത്തിന് ശ്രമിക്കണം എന്ന് തന്നെയാണ്. 90 ദിവസത്തിനുള്ളിൽ എന്തായാലും കുറ്റപത്രം സമർപ്പിക്കും. ഏതായാലും കുറ്റപത്രം പൂർത്തിയായി വരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ 50 ദിവസം പിന്നിടുമ്പോഴും ഇവർക്ക് യാതൊരു തരത്തിലും കുലുക്കമില്ല. ഇവർ ജയിലിൽ സസുഖം കഴിയുന്നു, അല്ലെങ്കിൽ ജയിലിന്റെ സൗകര്യത്തിൽ ഇവർ അർമാദിച്ചു കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് പത്മകുമാറിനെ താമസിപ്പിച്ചിരിക്കുന്നത്. കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വന്ദന എന്ന ഡോക്ടറെ അതിമൃഗീയമായ രീതിയിൽ കുത്തിക്കൊന്ന സന്ദീപ് എന്ന ആളുടെ സെല്ലിൽ തന്നെയാണ് ഇപ്പോൾ പത്മകുമാറിനെ താമസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്ന സന്ദീപ് ഇപ്പോൾ പത്മകുമാറിനോടൊപ്പം കഴിയുമ്പോൾ വലിയ മാനസിക വെല്ലുവിളികളൊന്നും ഉയർത്തുന്നില്ല, അത്തരത്തിൽ വിഭ്രാന്തികളൊന്നും കാണിക്കുന്നില്ല എന്ന വാർത്തകൾ കൂടി പങ്കുവയ്ക്കുന്നു. പത്മകുമാർ ജയിലിൽ മറ്റാരുമായിട്ടും യാതൊരു തരത്തിലുള്ള അടുപ്പവുമില്ല. ജയിൽ ശിക്ഷയുടെ കാലാവധി അല്ലാത്തതിനാൽ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല, ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നതിനാൽ പത്മകുമാറിന് ജയിലിൽ മറ്റു ജോലികളൊന്നും ചെയ്യേണ്ടി വരുന്നില്ല, അതിനുവേണ്ടി നിർബന്ധിക്കപ്പെടുന്നില്ല. ജോലികൾ ചെയ്യുവാൻ പത്മകുമാർ താല്പര്യവും കാണിക്കുന്നില്ല. ജയിലിൽ വളരെ കുറച്ചു പേരോട് മാത്രമേ പത്മകുമാർ ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നുള്ളൂ എന്ന് തന്നെയാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. ഇടയ്ക്കൊക്കെ ഡോക്ടർ വന്ദനയെ കൊല ചെയ്ത സന്ദീപുമായി സംസാരിക്കുന്നുണ്ട് പത്മകുമാർ എന്നല്ലാതെ ജയിലിൽ മറ്റാരോടും നന്ദകുമാർ യാതൊരു തരത്തിലുള്ള ഒരു സംസാരത്തിന് മുതിരുന്നില്ല. പലപ്പോഴും മൗനിയായി ഇരിക്കുന്നു എന്ന് തന്നെയാണ്. പത്രം വായിക്കുന്നു, അല്ലാതെ മറ്റു ജോലികളിലൊന്നും വ്യാപൃതനായിരിക്കുന്നില്ല. ഏത് സമയത്തും മൂകനായിരിക്കുന്നു, മൗനമായിരിക്കുന്നു. വല്ലപ്പോഴും ഒരിക്കൽ സന്ദീപുമായി സംസാരിച്ചാലായി എന്നാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഏതാണ്ട് 5 കിലോമീറ്റർ അകലെയുള്ള അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് പത്മകുമാറിന്റെ ഭാര്യ അനിതകുമാരിയെയും മകൾ അനുപമയെയും താമസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ തങ്ങൾ ജയിലിലാണ് കഴിയുന്നത്, തങ്ങൾ ഇങ്ങനെ ഒരു കുറ്റത്തിന് വേണ്ടി ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന മനോഭാവമൊന്നും ഇവരുടെ പ്രവൃത്തിയിൽ നിന്നും കാണാനില്ല എന്നാണ് അട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. ഒരു കാരണവശാലും തങ്ങൾ ജയിലിൽ കഴിയുന്നു എന്നൊരവസ്ഥ അവർക്ക് ആ ഒരു മനോഭാവം അവരിൽ കാണാനേയില്ല എന്നാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ നല്ലൊരു ലൈബ്രറിയുണ്ട്. ഈ ലൈബ്രറിയിൽ നിന്ന് പലപ്പോഴും പുസ്തകങ്ങളെടുത്ത് വായിക്കലാണ് ഇരുവരുടെയും പ്രധാന ഹോബി.
അട്ടക്കുളങ്ങര ജയിലിൽ ഇവർ താമസിക്കുന്ന, പ്രത്യേകിച്ച് വനിതാ സെല്ലിൽ, വനിതകൾ താമസിക്കുന്ന സെല്ലിൽ അവരുടെ സെല്ലിന്റെ ശുചീകരണ ജോലികളെല്ലാം തടവുകാർക്ക് തന്നെയാണ്. ഈ ശുചീകരണ ജോലിയിലെല്ലാം അനിതകുമാരിയും മകൾ അനുപമയും വളരെ കൃത്യമായി തന്നെ പങ്കെടുക്കുന്നുണ്ട്. അവർ വളരെ ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം ജോലികൾ ചെയ്യുന്നത് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നു. എന്നാൽ തങ്ങൾക്ക് ജാമ്യത്തിൽ ഇറങ്ങണമെന്നോ ഈ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ ജാമ്യം എടുക്കണമെന്നോ എന്നുള്ള യാതൊരു തരത്തിലുള്ള ആശങ്കയും അവരുടെ പ്രവൃത്തിയിലോ ഭാവത്തിലോ നിന്നും വ്യക്തമാകുന്നില്ല. അവർ അത്തരം ഒരു ആശങ്ക തന്നെ അവർക്കില്ല എന്ന് തന്നെയാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവരുടെ കുറ്റപത്രം പൂർത്തിയാകും, കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് അറിയുന്നത്. പക്ഷേ ഇപ്പോഴും ജാമ്യത്തിനുള്ള യാതൊരു നടപടിക്രമങ്ങളും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ഇവർ ജയിലിൽ വളരെ ഉണ്ട് ഉറങ്ങി സുഖിച്ചു കഴിയുന്നു എന്ന് തന്നെയാണ്. എന്നാൽ ഇത്തരമൊരു കുറ്റകൃത്യത്തിൽപ്പെട്ട് ഇവർ ജയിലിൽ അടയ്ക്കുന്നതിന് മുമ്പ് വളരെ ആഡംബര ജീവിതം നയിച്ചിരുന്ന ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞ വിശേഷങ്ങൾ. ഈ ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടി തന്നെ ഇവർക്ക് ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു. ഈ സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അബിഗേൽ സാറ എന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നതും ഈ കുട്ടിയെ വെച്ച് വിലപേശി 10 ലക്ഷം രൂപ കൈക്കലാക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു കൃത്യം നടത്തിയത് എന്ന് തന്നെയാണ് ഇവർ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് വ്യക്തമാക്കിയത്. എന്നാൽ പത്മകുമാറിന്റെ ഫാം ഹൗസുമായി ബന്ധപ്പെട്ട് പല കുട്ടികളുടെയും കുഞ്ഞുടുപ്പുകളും ചെരുപ്പുകളും പാവകളുമെല്ലാം കണ്ടെത്തിയതിൽ ഇവർ ഏതെങ്കിലും തരത്തിൽ കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി അന്യ സംസ്ഥാനങ്ങൾക്കോ മറ്റേതെങ്കിലും കുട്ടികളെ കടത്തുന്ന ജോലി ഇവർക്കുണ്ടായിരുന്നോ, അല്ല എന്നുണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ ഇലന്തൂരിൽ ഉണ്ടായിരുന്നതുപോലെ ഏതെങ്കിലും ആഭിചാര പ്രവൃത്തികൾക്കോ മനുഷ്യക്കുരുതികൾക്ക് വേണ്ടി ഇനിയും കുഞ്ഞുങ്ങളെ ഇവർ നേരത്തെ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ളതിലേക്കെല്ലാം സംശയം വീശുന്നതായിരുന്നു ഇവരുടെ ഫാം ഹൗസിൽ കണ്ടെത്തിയ കുഞ്ഞുടുപ്പുകളും ചെരുപ്പുകളുമെല്ലാം. എന്നാൽ ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള അന്വേഷണവും വീണ്ടും പുരോഗമിച്ചിട്ടില്ല. അത്തരത്തിലൊരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പത്മകുമാറിന്റെ ഫാം ഹൗസിൽ നിർത്തിയിട്ടിരിക്കുന്ന ചില വണ്ടികളുണ്ട്. ഈ വണ്ടിക്കടിയിൽ പല കുട്ടികളുടെയും ജഡങ്ങളുണ്ടാകാം എന്നൊക്കെ നേരത്തെ അങ്ങനെ ഒരു വാർത്തയുണ്ടായിരുന്നു. പല കോണുകളിൽ നിന്നും സംശയമുണ്ടായിരുന്നു. പത്മകുമാറിന്റെ ഭാര്യ അനിതകുമാരിക്ക് ഒരു ഡോക്ടറുമായി ബന്ധമുണ്ടായിരുന്നു. ഈ ഡോക്ടറെല്ലാം കേസിൽ പിടിക്കപ്പെടും എന്ന തരത്തിലുള്ള ചില അന്വേഷണങ്ങളെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവയെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല. എല്ലാം തേഞ്ഞു മാഞ്ഞു പോയ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കേസ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അബിഗേൽ സാറ എന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസ് മാത്രമാണ് പോലീസ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നാട്ടിൽ നിന്നും മുൻപ് കാണാതെ പോയ, സമാന രീതിയിൽ കാണാതെ പോയ കുഞ്ഞുങ്ങളെ ചുറ്റിപ്പറ്റി പത്മകുമാറിനെയോ അനിതകുമാരിയെയോ അനുപമയോ ബന്ധിപ്പിച്ചുള്ള പോലീസിന്റെ മറ്റൊരു തരത്തിലുള്ള അന്വേഷണങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ് അറിയുന്നത്. ഈ കേസിൽ പത്മകുമാറിനെയും അനിതകുമാരിയെയും മകൾ അനുപമയെയും അറസ്റ്റ് ചെയ്ത അവസരത്തിൽ ADGP MR Ajith Kumar തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്മകുമാറിന്റെ മകൾ അനുപമ വളരെ കഴിവുള്ളൊരു കുട്ടിയാണ്, വളരെ മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കും എന്നുള്ള തരത്തിലൊക്കെ. അതായത് അനിതകുമാരിയെയും എല്ലാം ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കുവാനുള്ള പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കം നടക്കുന്നതായി ADGPയുടെ ഇത്തരത്തിലുള്ള പ്രസ്താവന കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നതായി പലരും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാൽ ഇവർ മാറി മാറി കാറുകൾ ഉപയോഗിച്ച് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ വ്യാപൃതരായിരുന്ന ഒരു സംഘത്തിന്റെ കണ്ണികളായിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടും അതേപ്പറ്റി കൂടുതൽ അന്വേഷണങ്ങളൊന്നും നാളിതുവരെയും ഉണ്ടായിട്ടില്ല. അഥവാ മാധ്യമങ്ങൾക്ക് അത്തരം യാതൊരു തരത്തിലുള്ള വാർത്തകളും കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതുവരെയും അറിയുന്ന കാര്യങ്ങൾ. കേരളത്തെ നടുക്കിയ അബിഗേൽ സാറ എന്ന 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ 24 മണിക്കൂർ നേരം കേരളീയരെ മുൾമുനയിൽ നിർത്തിയ ഈ ഒരു സംഭവത്തിലെ പ്രതികൾ ഇപ്പോൾ ജയിലിൽ ഉണ്ടു ഉറങ്ങി കഴിയുന്നു. അവർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നില്ല. എന്നാൽ പത്മകുമാറിനെ കാണുവാൻ വേണ്ടി ജയിലിൽ പത്മകുമാറിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരുമായ 2-3 പേർ 3-4 പ്രാവശ്യമായി എത്തിയിട്ടുണ്ടായിരുന്നു. എങ്കിലും അനുപമയെയോ അനിതകുമാരിയെയോ കാണുവാൻ വേണ്ടി ആരും തന്നെ അട്ടക്കുളങ്ങര ജയിലിൽ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. ഇവർ എന്തുകൊണ്ടാണ് ജാമ്യത്തിന് ശ്രമിക്കാത്തത് എന്നുള്ള വിവരങ്ങളെല്ലാം ദുരൂഹം തന്നെയാണ്. എന്തായാലും കുറ്റപത്രം സമർപ്പിക്കപ്പെടുമ്പോൾ പ്രതികൾക്ക് ജാമ്യം എടുക്കേണ്ടതായിട്ടുള്ള ഒരു രീതികളുണ്ട്. ആ സമയത്ത് ഒരുപക്ഷെ ആരെങ്കിലും ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ഏറെ ദുരൂഹതകൾ ഉണർത്തുന്ന ഈ കേസിൽ പത്മകുമാർ ഏതൊക്കെയോ മാഫിയകളുടെ ഒരു കണ്ണി മാത്രമാണ്. ഇവരകത്താണെങ്കിലും ഇവരെ ചുറ്റിപ്പറ്റിയുള്ള പ്രധാന സംഘാംഗങ്ങളെല്ലാം പുറമേ തന്നെ നിൽക്കുന്നു എന്നുള്ള ദുരൂഹതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരെയെങ്കിലും ഭയപ്പെട്ടുകൊണ്ട് തന്നെയാണോ ഇവർ ജയിലിന് വെളിയിൽ ഇറങ്ങാത്തത് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്ത് തന്നെയായാലും ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും അത്തരം വിവരങ്ങൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.